നരേന്ദ്ര ദാമോദർദാസ് മോദി എന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രിയുടെ 75-ാമത്തെ ജന്മദിനമാണെന്ന് അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇന്ന് അദ്ദേഹം 75-ാമത്തെ വയസ്സിലേക്ക് എത്തി നിൽക്കുമ്പോൾ അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു ഡിക്റ്റേറ്ററാണോ, അല്ലെങ്കിൽ അത്തരം പ്രവണതകൾ കാണിക്കുന്ന ഒരാളാണോ, അതോ കുറച്ചുകൂടി ഉദാരമതിയായിട്ടുള്ള ഒരാളായി മാറിയോ എന്നുള്ളതാണ് നമ്മുടെ വീഡിയോ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഒരുപാട് അദ്ദേഹം മാറിയിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ധ്രുവ് റാത്തി എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു യൂട്യൂബർ അദ്ദേഹം അതിഗംഭീരമായിട്ടുള്ള ഒരു വീഡിയോയുമായി പുറത്തു വന്നത് എൻ്റെ പ്രേക്ഷകരൊക്കെ തന്നെ ഓർക്കുന്നുണ്ടാവും. കാരണം അന്ന് ധ്രുവ് റാത്തി പറഞ്ഞത് the dictator എന്ന് പറഞ്ഞൊരു വീഡിയോ ആണ്. ആ വീഡിയോ ഇന്ത്യയിൽ ഏതാണ്ട് 7 കോടിയോളം വരുന്ന ആളുകൾ വിവിധ മാധ്യമങ്ങളിലൂടെ കണ്ടു എന്ന് മാത്രമല്ല, അത് ഏതാണ്ട് 100 കോടി പേരിലേക്ക് എത്തിക്കുന്നതിന് വാട്സപ്പ് ചാനലുകളടക്കം നിരവധി പ്രഖ്യാപനങ്ങൾ ധ്രുവ് റാത്തി നടത്തുകയും ഏതാണ്ടൊക്കെ അതിൽ വിജയിക്കുകയൊക്കെ ചെയ്തു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇത്തരത്തിൽ ഒരു ഏകാധിപത്യ പ്രവണതകൾ നരേന്ദ്രമോദി കാണിച്ചുകൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പുള്ളത് കൊണ്ട് മാത്രം ഏകാധിപതിയല്ല എന്ന് പറയാൻ കഴിയില്ല. അത് കൊറിയയിലാണെങ്കിലും കിം ജോങ് ഉന്നിൻ്റെ കൊറിയയിൽ പോലും തെരഞ്ഞെടുപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ധ്രുവ് റാത്തി ആ വീഡിയോ ഇറക്കിയത്. ആ വീഡിയോ ഇറക്കിയപ്പോൾ തന്നെ ഞാൻ പിന്നീട് മറുനാടൻ മലയാളിയിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ധ്രുവ് റാത്തി എന്നുള്ള ഒരു ഇന്ത്യക്കാരനും പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇന്ത്യയിലെ ജനങ്ങളെ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഇത്തരത്തിൽ ഏകാധിപത്യ പ്രവണതകൾ കാണിച്ചിട്ടുള്ള നേതാക്കന്മാരെ എല്ലാം മര്യാദക്കാരാക്കാനും അവരെ കുറേ കൂടി ഉദാരമതികളാക്കാനും ജനാധിപത്യ വിശ്വാസികളാക്കാനും ഒക്കെ ഇന്ത്യൻ ജനതയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ചരിത്രമെടുത്തു വെച്ച് നോക്കിയാൽ നെഹ്റുവിൻ്റെ കാലത്ത് നെഹ്റു തന്നെ വലിയ തോതിൽ ജനാധിപത്യവാദിയായിരുന്നു. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഏത് നിമിഷവും ഒരു ഏകാധിപതിയാകാൻ കഴിയുന്ന സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടും അദ്ദേഹം AKG എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് പോലും പ്രതിപക്ഷത്തിൻ്റെ നേതാവാകാനുള്ള അംഗബലം യഥാർത്ഥത്തിൽ ടെക്നിക്കലി ഇല്ലാതിരുന്നിട്ട് പോലും അത്തരത്തിൽ അർഹിക്കുന്ന അംഗീകാരം കൊടുത്തുകൊണ്ടാണ് എന്നറിയാം. ഇതിനിടയിൽ ചില അപഭ്രംശങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ ഗവൺമെൻറ്റുകളെ പിരിച്ചുവിടുന്ന അടക്കമുള്ള ചില കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ അത്ര വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. നമ്മുടെ വിഷയം നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി RSSനോട് കീഴടങ്ങിയോ, നരേന്ദ്രമോദി പറഞ്ഞ വിട്ടുവീഴ്ച ചെയ്യുന്ന കുറേ കൂടി ഉദാരമതിയായിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയായി മാറിയോ എന്നുള്ളതാണ് നമ്മുടെ വീഡിയോ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് നമുക്കറിയാം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതറിയാം. പക്ഷേ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചൊരു ഏകാധിപതിയാകാൻ വേണ്ടി ഇന്ദിരാഗാന്ധി ശ്രമിച്ചപ്പോൾ ഇന്ദിരാഗാന്ധിക്ക് വലിയ തിരിച്ചടി ജനം കൊടുത്തുകൊണ്ട് അവരെ കുറേ കൂടി ജനാധിപത്യ രീതിയിൽ ഭരിക്കണം എന്ന് പറഞ്ഞു കൊടുത്ത ഒരു ജനത കൂടിയാണ് ഇന്ത്യ എന്ന് നമുക്കറിയാം. ഏതാണ്ട് അതേപോലെ തന്നെ നരേന്ദ്രമോദിയുമൊക്കെ തന്നെ ഒരു ഏകാധിപത്യ പ്രവണതകൾ കാണിച്ചിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. 2014-ൽ നരേന്ദ്രമോദി അധികാരത്തിലേക്ക് വരുമ്പോൾ അന്ന് 282 സീറ്റുകളാണ് ഉണ്ടായിരുന്നെങ്കിൽ 2019-ലേക്ക് എത്തുമ്പോൾ അത് വലിയൊരു അബ്സല്യൂട്ട് മജോറിറ്റിയിലേക്ക് 303 സീറ്റുകളിലേക്ക് എത്തുന്നു. ഈ 303 സീറ്റുകളിലേക്ക് എത്തിയ ഉടനെ തന്നെ പലതരത്തിലുള്ള നടപടികളും BJPയുടെ ഭാഗത്തു നിന്നുണ്ടായി. ഏറ്റവും ആദ്യമുണ്ടായത് അത് RSSനോട് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ RSSന്റെ സർസംഘചാലക് കാണാൻ വേണ്ടി ക്ഷണിച്ചപ്പോൾ നിങ്ങൾ എന്നെ കാണണമെങ്കിൽ ഗുജറാത്തിൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി ഇവിടെ വന്ന് കാണണമെന്ന് ശാഠ്യം പിടിക്കുകയും ഞാൻ RSSൽ തുടർന്നിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ സാർ, ഞാൻ ആ സ്ഥാനത്തിരുന്നേനെ എന്ന് പറയുകയും ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുള്ളതാണ്. കൂടാതെ 2019 അദ്ദേഹം പ്രധാനമന്ത്രിയാവുമ്പോൾ അദ്ദേഹത്തിന്റെ മന്ത്രിമാരാരും തന്നെ RSS കേന്ദ്രങ്ങളിൽ പോയി അവരോട് റിപ്പോർട്ട് ചെയ്യേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് അദ്ദേഹം എത്തി. ആ തീരുമാനത്തെ ഒന്നും നമ്മൾ കുറ്റം പറയുന്നില്ല, ഒരു പ്രധാനമന്ത്രി ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതിനുമൊക്കെ ശേഷം JP Nadda എന്ന് പറയുന്ന അവരുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് തന്നെ വളരെ കൃത്യമായി ഒരു ഇംഗ്ലീഷ് പത്രത്തിന് കൊടുത്തിട്ടുള്ള അഭിമുഖത്തിൽ, ഞങ്ങൾ ഏറ്റവും ആദ്യകാലത്ത് ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിവുണ്ടായിരുന്നില്ല, ആ കഴിവില്ലാതിരുന്ന സമയത്ത് ഞങ്ങൾ RSSനെ ഡിപ്പെൻഡ് ചെയ്തിരുന്നു, ആശ്രയിച്ചിരുന്നുവെന്നും അങ്ങനെ RSSൽ നിന്ന് സഹായങ്ങൾ കിട്ടിയെന്നും പക്ഷേ ഇനി അതിന്റെ ആവശ്യമില്ലെന്നും we can stand, ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയുമെന്നുമൊക്കെയുള്ള വാചകങ്ങൾ അദ്ദേഹം നല്ല വ്യക്തവും കൃത്യവുമായി RSS കേൾക്കെ തന്നെ കൃത്യമായി പറഞ്ഞിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. പലപ്പോഴും ഇതിന്റെ ഒരു സ്പ്ലിറ്റ് ഇപ്പോഴും തുടരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇപ്പം നമുക്കറിയാം, നിതിൻ ഗഡ്കരി തന്നെ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ളൊരു പ്രസ്താവന അദ്ദേഹത്തിന്റെ മക്കൾക്കെതിരെയും E20 പെട്രോളിനെതിരെയും ഒക്കെ നടത്തുന്ന വ്യാപകമായിട്ടുള്ള പ്രചാരണമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നിതിൻ ഗഡ്കരി BJPക്ക് അകത്ത് നിന്ന് തന്നെയുള്ള പ്രചാരണമാണെന്നും അദ്ദേഹത്തെ ഇല്ലാതാക്കാനാണെന്നും പറയുന്ന പ്രസ്താവന അദ്ദേഹം തന്നെ നടത്തിയിട്ടുണ്ട്. കൂടാതെ BJPക്ക് അകത്ത് തന്നെയാണെന്നുള്ളത് തെളിച്ചു പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. കൂടാതെ നിതിൻ ഗഡ്കരി നമുക്കറിയാം പൂനെയിൽ നിന്ന് ജയിച്ചു വന്നിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ സ്വദേശം അവിടെയാണ്. RSSുമായി വലിയ ബന്ധമുള്ള ഒരാളാണ് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഏകാധിപത്യ പ്രവണതകളിലേക്കും ഒരു BJPക്കകത്ത് സ്വന്തം കമാൻഡിനുമപ്പുറത്ത് ഒന്നുമില്ലാത്ത അവസ്ഥയും ഈ 75-ാമത്തെ വയസ്സിലേക്ക് എത്തുമ്പോൾ നരേന്ദ്രമോദിയെ കൈവിട്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. നരേന്ദ്രമോദി കുറച്ചുകൂടി ദുർബലനായ, കുറച്ചുകൂടി ഉദാരമതിയായ, കുറച്ചുകൂടി ജനാധിപത്യ വിശ്വാസിയായ, കുറച്ചുകൂടി ആളുകളുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും പഴയ കാർക്കശ്യമൊന്നും പ്രകടിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരാളായി ഭരണതലത്തിലും BJPക്കകത്തും നരേന്ദ്രമോദി മാറിയിരിക്കുന്നു. അതിന് ഏറ്റവും ചെറിയ രണ്ട് ഉദാഹരണങ്ങൾ മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ആദ്യത്തേതെന്ന് പറയുന്നത് ഈ കഴിഞ്ഞ 11-ാം തീയതി സെപ്റ്റംബർ 2025-നാണ് യഥാർത്ഥത്തിൽ RSSന്റെ ചീഫായിട്ടുള്ള മോഹൻ ഭാഗവതും 75-ാമത്തെ വയസ്സ് തികഞ്ഞത്. ആ 75-ാമത്തെ വയസ്സ് തികഞ്ഞ സമയത്ത് സാധാരണ കഴിഞ്ഞ 9 കൊല്ലവും കാണാത്ത രീതിയിലുള്ള പ്രശംസാ വാചകങ്ങൾ കൊണ്ടാണ് മോഹൻ ഭാഗവത്തിനെ നരേന്ദ്രമോദി പൊതിഞ്ഞത്. അത് അദ്ദേഹം പറയുന്നത് ലക്ഷക്കണക്കിന് ആളുകളുമായി അസോസിയേറ്റ് ചെയ്തിട്ടുള്ള, അവരുടെ എല്ലാം ആരാധന കിട്ടുന്ന, ആരാധനാപാത്രമായിട്ടുള്ള, ഹൈലി ബഹുമാനമൊക്കെ അർഹിക്കുന്ന ഒരാളാണ് ഈ പറയുന്ന പോലെ മോഹൻ ഭാഗവത്ജി എന്ന് മാത്രമല്ല, അദ്ദേഹം ബാക്കിയുള്ള ആളുകളൊക്കെ വിളിക്കുന്ന പോലെ പരം പൂജനീയ മോഹൻ ഭാഗവതി സർസംഘചാലക് എന്ന് വിളിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കൂടാതെ അദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിന്റെ 75-ാമത്തെ വയസ്സിലാണ് RSSന്റെ 100-ാം വർഷവും ആഘോഷിക്കപ്പെടുന്നത് എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു എന്നാണ് പറയുന്നത്.
ഇത് മാത്രം പറഞ്ഞാണ് നിർത്തിയതെങ്കിൽ ഓക്കെ, ഒരു ഔപചാരികമായിട്ടുള്ള ബഹുമാന പുരസ്സരമുള്ള ഒരു ജന്മദിനാശംസയായി മാത്രം നമുക്ക് വേണമെങ്കിൽ അത് കാണാൻ കഴിയുമായിരുന്നു. പക്ഷെ അവിടെയും നരേന്ദ്രമോദി നിർത്തിയില്ല. നരേന്ദ്രമോദിക്ക് പരിചിതമല്ലാത്ത രീതിയിൽ അദ്ദേഹം കുറച്ചുകൂടി വലിയ ഈ പറഞ്ഞ പോലെ പുകഴ്ത്തി പറയുന്ന വാചകങ്ങളിലേക്ക് കടന്നു. ആ വാചകങ്ങൾ ഇതാണ്: "My association with Mohan Bhagwat ji, his family has been very deep" എന്ന് പറഞ്ഞ് തുടങ്ങുന്ന മറ്റൊരു പാരഗ്രാഫാണ്. എന്റെ മോഹൻ ഭാഗവത്ജിയുടെ കുടുംബവുമായുള്ള ബന്ധമെന്ന് പറയുന്നത് വലിയ ആഴത്തിലുള്ളതായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ അച്ഛൻ മധുകർ റാവു ഭാഗവത്ജിയുമായിട്ട് എനിക്ക് സഹകരിക്കാൻ വലിയ ഭാഗ്യമുണ്ടായി എന്നുള്ളതും അദ്ദേഹം യഥാർത്ഥത്തിൽ ഗുജറാത്തിൽ ഈ സംഘപ്രസ്ഥാനങ്ങൾ വളർത്തിയെടുക്കുന്നതിൽ വലിയ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു എന്നുള്ളതും ഇതിനെക്കുറിച്ച് ഞാൻ എന്റെ ജ്യോതി പഞ്ച് എന്ന് പറയുന്ന ബുക്കിൽ വളരെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട് എന്നുള്ളതും അതുപോലെ അദ്ദേഹം ഈ ഒരു നാഷൻ ബിൽഡിങ്ങിന്, അതായത് അദ്ദേഹത്തിന്റെ ലോയർ എന്നുള്ള പ്രൊഫഷൻ വിട്ടുകൊണ്ട് നാഷൻ ബിൽഡിങ്ങിന് ഈ പറയുന്ന പോലെ എന്ത് ചെയ്തു, മകനെയും വളർത്തിയെടുത്തു എന്നുള്ളതുമൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇത് കൂടാതെ അദ്ദേഹം പറയുന്നത് വലിയൊരു വാക്കുകൂടി അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്, അത് പാരസ് മണി എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഏതൊരു ലോഹത്തെയും ഗോൾഡോ അല്ലെങ്കിൽ സിൽവറോ ഒക്കെ ആക്കാൻ പറ്റുന്ന ഒരു മാജിക്കൽ ഈ പറയുന്ന പോലെ ലോഹത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ മാജിക്കലായിട്ടുള്ള ഒരു കല്ലിനെ കുറിച്ചാണ്. അങ്ങനെ പാരസ് മണിയായിട്ടാണ് ഈ മധുകർ റാവു മോഹൻജി ഉള്ളതെങ്കിൽ ആ മധുകർ റാവു മോഹൻജി തന്നെ മറ്റൊരു പാരസ് മണിയെ കൂടി വളർത്തിയെടുത്തിരിക്കുന്നു. അതാണ് ഈ പറയുന്ന മോഹൻ ഭാഗവത് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഇങ്ങനെ അദ്ദേഹം പുകഴ്ത്തി പറയുന്ന ഒരു രീതി കഴിഞ്ഞ വർഷങ്ങളിൽ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇത്തവണ പുകഴ്ത്തി പറയാതെ RSSനെ കൂട്ടുപിടിക്കാതെ നിൽക്കാൻ കഴിയില്ല എന്നൊരവസ്ഥയിലേക്ക് കൃത്യമായി നരേന്ദ്രമോദി എത്തിച്ചേർന്നിരിക്കുന്നു. അതാണ് ഇപ്പോൾ നമുക്ക് വെളിപ്പെടുന്നൊരു കാര്യം. ഇതിലേക്ക് നയിച്ച കാരണങ്ങൾ നമുക്കറിയാം. 2014-ൽ 282 സീറ്റുകൾ, 2019-ൽ 303 സീറ്റുകൾ. പക്ഷേ 2024-ലേക്ക് എത്തുമ്പോൾ നമുക്കെല്ലാം അറിയുന്നത് പോലെ നരേന്ദ്രമോദി 240 സീറ്റുകളിലേക്ക് BJP താഴുന്നു. അപ്പോൾ തന്നെ വലിയ വിമർശനങ്ങൾ നരേന്ദ്രമോദിക്കെതിരെ ഉണ്ടായിരുന്നു. ആ നരേന്ദ്രമോദിക്ക് പോലൊരാൾക്ക് വളരെ സ്റ്റബേണായ, കർക്കശക്കാരനായ, വളരെ ഈ പറയുന്ന പോലെ ഒരു ഏകശിലാരൂപമായ ഒരു പാർട്ടിയെ നയിച്ചിട്ടുള്ള നരേന്ദ്രമോദിക്ക് ഒരു കൂട്ടുകക്ഷി ഗവൺമെൻറ്, ഒരു കൊളീഷൻ ഗവൺമെൻറ്റിനെ ഭരിക്കാനാവില്ല എന്നാണ് ആളുകൾ പറഞ്ഞിരുന്നത്. പക്ഷേ ഞാനന്നും കൃത്യമായി വീഡിയോ ചെയ്തത് എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. അങ്ങനെയൊന്നും പേടിക്കണ്ട, നരേന്ദ്രമോദി ഏത് ലെവലിലേക്ക് വേണമെങ്കിലും മാറുമെന്നാണ്. ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും ഒക്കെ അപ്പുറവും ഇപ്പുറവും ഇരുത്തിക്കൊണ്ട് മോദി ഗ്യാരണ്ടി എന്നും മോദി ഗവൺമെൻറ് എന്നും പറയുന്ന ശീലങ്ങൾ ഒക്കെ തന്നെ അവസാനിപ്പിച്ചുകൊണ്ട് NDA government എന്ന് പറയുന്ന ഒരു ശീലത്തിലേക്ക് അദ്ദേഹം എളുപ്പം മാറുന്നതാണ് നമ്മൾ പിന്നീട് കണ്ടത്. അങ്ങനെ ഒരു മാറ്റത്തിന്റെ അതിവേഗമായ മാറ്റമാണ് RSSനോടും അദ്ദേഹം ഇപ്പോൾ കണ്ടിട്ടുള്ളത്. ഇതിനിടയിൽ നിങ്ങൾ മറന്നു പോകരുത്, RSSന്റെ ഏറ്റവും വലിയ ദൈക്ഷണിക നേതാക്കളിൽ ഒരാളായിട്ടുള്ള രാം മാധവ് 3.0 Modi 3.0 എന്ന് പറഞ്ഞ അധികാരത്തിലേക്ക് വന്നപ്പോൾ ഈ തിരിച്ചടി പോലും നല്ലതാണെന്നും ഇത് വലിയ മാറ്റങ്ങൾക്കും ജനാധിപത്യപരമായിട്ടുള്ള നടപടികളിലേക്കും കടക്കാൻ ഈ പറയുന്ന പോലെ ഇന്ത്യയെ സഹായിക്കുമെന്നുമൊക്കെ പറഞ്ഞ് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ എഴുതിയിട്ടുള്ള ലേഖനം പോലും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. മോഹൻ ഭാഗവത്ജി തന്നെ ആ സമയത്ത് നടത്തിയിട്ടുള്ള ചില പ്രസ്താവനകൾ ഈ തിരിച്ചടിയിൽ അവർ പോലും സന്തോഷിക്കുന്നുണ്ട് എന്ന് നമുക്ക് വെളിപ്പെടുത്തി തന്നൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ വളരെ കൃത്യമായ ഒരു കൊലീഷൻ ഗവൺമെൻറ്റിനെ ഭരിക്കാൻ കഴിയുന്ന വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു നേതാവായി നരേന്ദ്രമോദി മാറി. ഇപ്പോൾ നരേന്ദ്രമോദിക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്നൊരു കാര്യം, രണ്ട് സ്ഥലങ്ങളിലും തൻ്റെ ഇമേജിന് വലിയ കോട്ടം തട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിലേറ്റവും ആദ്യത്തേത് ഒരു ഇൻ്റർനാഷണൽ ഫിഗറായി, ലോകഗുരുവായി, ഒരുപക്ഷെ 2019-നൊക്കെ ശേഷം ഒരു നോൺ ബയോളജിക്കൽ ബർത്തായി പോലും തൻ്റെ ജന്മത്തെ പലപ്പോഴും ഉയർത്തി കാണിക്കാൻ ബ്രാൻഡ് ബിൽഡിങ്ങിന് അദ്ദേഹം ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് വാസ്തവമെങ്കിൽ, ഇപ്പോൾ ലോക ഗുരു പോയിട്ട് ലോകത്തെ മിക്ക രാജ്യങ്ങളും തന്നെ നമ്മളെ സഹായിക്കാത്ത അവസ്ഥയിലേക്കും നമ്മൾ പാകിസ്ഥാനുമായിട്ടുണ്ടായ പ്രശ്നത്തിൽ അവരൊക്കെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാത്ത അവസ്ഥയിലേക്കും ഒക്കെ തന്നെ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, മോദിയുടെയും മോദി ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ നയതന്ത്രജ്ഞത, ഈ പറയുന്ന പോലെ നയതന്ത്ര ഇടപെടലുകളൊക്കെ തന്നെ വലിയ തോതിൽ പാളിപ്പോയി എന്നുമൊക്കെ ലോകമാസകലവും ഇന്ത്യയിലെ ജനങ്ങളുമൊക്കെ വിശ്വസിക്കാൻ തുടങ്ങുന്നൊരു കാലത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇത് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ താൽക്കാലികമായി ട്രംപുമായിട്ടൊരു ചർച്ച നടത്തിയിരിക്കുന്നു. ഏതാണ്ട് അവിടെയും നമ്മൾ കുറച്ചൊക്കെ സറണ്ടർ ചെയ്തുകൊണ്ട്, വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അവരുടെ ഈ പറഞ്ഞ പോലെ ചുങ്കം കുറപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ ട്രംപ് വീണ്ടും ഇന്ന് my friend Modi എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഇത് പറയുമ്പോഴും നേരത്തെ ലോക ഗുരുവായി പ്രതിഷ്ഠിക്കപ്പെട്ട ഇസ്രായേലിലും അതുപോലെ ഫലസ്തീനും തമ്മിലുള്ള യുദ്ധം വേണമെങ്കിൽ നിർത്താൻ കഴിയുന്ന, ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം നിർത്താൻ കഴിയുന്ന ഒരേ ഒരു നേതാവ് എന്നൊക്കെയുള്ള നിലക്കുള്ള പ്രസക്തിയും ഇമേജിനുമൊക്കെ തന്നെ വലിയ കോട്ടം തട്ടുകയും ഏതാണ്ട് ഇന്ത്യ ഒറ്റപ്പെടുകയും ചെയ്യുന്നൊരവസ്ഥ തന്നെ ഉണ്ടായിക്കൊള്ളുകയും ചെയ്യുന്നു ലോകത്ത് എന്നുള്ളത് വലിയ കാര്യമാണ്. കൂടാതെ ട്രംപിനെതിരെ ഒരു വാക്കുപോലും പറയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ട്രംപാണെങ്കിൽ വലിയ തോതിൽ കടന്നാക്രമിക്കുകയും ചെയ്യുന്ന പല രംഗങ്ങളുമൊക്കെ തന്നെ നമ്മൾ കണ്ടു. അമേരിക്കയിലെ ട്രേഡ് അഡ്വൈസർ അടക്കമുള്ള ആളുകൾ പോലും ഇന്ത്യയുടെ ഹുങ്കിനെക്കുറിച്ചും ഇന്ത്യ ഏറ്റവും കൂടുതൽ ടാക്സ് ചുമത്തുന്നവരാണെന്നുമൊക്കെ വലിയ തോതിൽ വാദങ്ങൾ പറയുകയും ഇത്തരത്തിലുള്ള ഇമേജുകൾ ഇനി നിലനിൽക്കാത്ത അവസ്ഥയിലേക്കും എത്തിച്ചേർന്നു. ഇതാണ് ഇന്റർനാഷണൽ ലെവലിൽ സംഭവിച്ചതെങ്കിൽ ഇന്ത്യ ഒരു ചേരിമാറ്റത്തിന് തന്നെ കാരണമായി ഇന്ത്യ ചൈനയോടടുക്കാൻ ശ്രമിക്കുകയും അതുപോലെ തന്നെ റഷ്യയോടടുക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടു. കൂട്ടത്തിൽ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നത് കൊണ്ട് ഇന്ത്യയിലെ സാധാരണക്കാർക്ക് യാതൊരുവിധ പ്രയോജനമില്ലെന്നും ഇന്ത്യയിലെ പറഞ്ഞ പോലെ ബ്രാഹ്മിൻസിന് എന്ന് പറഞ്ഞാൽ ഹൂസ്റ്റൺ ബ്രാഹ്മിൻസ് എന്ന് പറയുന്ന ഒരു പ്രയോഗമാണ്, അവർക്കാണ് ഈ പറഞ്ഞ പോലെ പ്രയോജനം കിട്ടുന്നത് എന്നുള്ള പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ പോലും പീറ്റർ നവാരയെ പോലെയുള്ള അഡ്വൈസേഴ്സ് പറയുന്നതുമൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ അങ്ങനെ ആകെ തകർന്ന് ഏതാണ്ട് ഈ പറഞ്ഞ പോലെ ഒരു ഗ്ലോബൽ ഇമേജിൽ വലിയ തോതിൽ തിരിച്ചടി കിട്ടിയിട്ടുള്ള നരേന്ദ്രമോദി ഇന്ത്യയിലേക്ക് വരുമ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലും അദ്ദേഹത്തിൻ്റെ ഇമേജുകൾ വലിയ തോതിൽ കുറയുന്നു എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ പോലെ ട്വിറ്റർ അക്കൗണ്ട് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, എക്സ് പ്ലാറ്റ്ഫോം ആണെങ്കിലും ഒക്കെ തന്നെ അതിനേക്കാൾ വലിയ തോതിൽ 3 ഇരട്ടിയോ 6 ഇരട്ടിയോ വളർച്ച രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാവുകയും വോട്ട് ചോരി ആരോപണത്തോടു കൂടി തന്നെ വലിയ വിശ്വാസ്യത പ്രതിപക്ഷത്തിനുണ്ടാവുകയും അവിടെ ഏതാണ്ടൊരു ഏകോപനം നടക്കുകയും പ്രതിപക്ഷത്തിൻ്റെ എല്ലാം നേതാവായി രാഹുൽ ഗാന്ധി മാറുകയും ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ കണ്ടൊരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ RSSനും നരേന്ദ്രമോദിക്കും BJPക്കുമൊക്കെ തന്നെ ഇത്തരത്തിൽ ഒരു ഏകശിലാപരമായ ഏകഛത്രാധിപതി എന്നുള്ള BJPക്ക് ഒരു കമാൻഡും കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കൂടി എത്തിച്ചേർന്നിരിക്കുന്നു നരേന്ദ്രമോദി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ RSSനോട് വിട്ടുവീഴ്ച ചെയ്യുന്നത്. കൂടാതെ ഭരണതലത്തിലും അദ്ദേഹം നിരവധി പ്രൊജക്റ്റുകൾ അദ്ദേഹം വീണ്ടും ഈ പറയുന്ന പോലെ എന്ത് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു, അതൊന്നുകൂടി പുനഃപരിശോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. Mahatma Gandhi rural employment guarantee scheme എന്താണെന്ന് നമുക്കറിയാം. അതുപോലെ ഈ പറഞ്ഞ പോലെ PMൻ്റെ മുദ്രാ സ്കീം എന്താണെന്ന് നമുക്കറിയാം. ഇതുപോലെയുള്ള നിരവധി സ്കീമുകളൊക്കെ തന്നെ പ്രഖ്യാപിക്കുകയും അത് കൃത്യമായി എക്സിക്യൂട്ട് ചെയ്യപ്പെടുകയും ചെയ്യുന്നില്ല എന്നും അതുകൊണ്ട് അതൊക്കെ തന്നെ അതിന്മേലുള്ള പരാതികൾ കേൾക്കാനും അതെല്ലാം തന്നെ ഒന്നുകൂടി റീവിസിറ്റ് ചെയ്യാനും റീലുക്ക് ചെയ്യാനും ഒക്കെ തയ്യാറാകുന്ന, വിട്ടുവീഴ്ച ചെയ്യുന്ന, കുറേ കൂടി ഈ പറഞ്ഞ പോലെ ആക്സെപ്റ്റ് ചെയ്യുന്ന, വിമർശനങ്ങൾ കേൾക്കുന്ന, കുറേ കൂടി ഇൻക്ലൂസീവായിട്ടുള്ള, കോംപ്രമൈസ് ചെയ്യുന്ന, പഴയ റിജിഡിറ്റിയും കാർക്കശ്യവും സ്റ്റബേൺനെസ്സും ഒന്നുമില്ലാത്ത ഒരു നരേന്ദ്രമോദിയിലേക്ക് ഇന്ത്യൻ ജനത നരേന്ദ്രമോദിയെ മാറ്റിയെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇത് നമുക്ക് ഈ പറയുന്ന ഗവൺമെൻറ്റിൻ്റെ നടപടികളിൽ കാണാം, BJPയുടെ നടപടികളിൽ കാണാം. പലപ്പോഴും നിങ്ങൾ അറിയേണ്ടത് ഇൻ്റർനാഷണൽ റിലേഷൻഷിപ്പുകളുടെ കാര്യത്തിൽ, നയതന്ത്രജ്ഞതയുടെ കാര്യത്തിൽ കാണാം. ആ കാര്യത്തിൽ പോലും നമുക്കറിയാം, ഇന്ത്യയിലെയും ഈ പറഞ്ഞ ശശി തരൂരിനടക്കമുള്ള പ്രതിപക്ഷത്തെ നിരവധി MP-മാരെയും ആളുകളെയും വിളിച്ചുകൊണ്ട് പല രാജ്യങ്ങളിലേക്ക് പല ദൗത്യങ്ങളായിട്ട് അയക്കുകയും അവരുടെ എല്ലാം സഹായത്തോടു കൂടി ഇന്ത്യക്ക് ആഗോളതലത്തിലുള്ള നയതന്ത്രത്തിൽ ഒരു ഇമേജ് ബിൽഡ് ചെയ്യാനും ഒക്കെ ശ്രമിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടു. അവ എല്ലാ അർത്ഥത്തിലും ഇത്തരത്തിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുന്ന, കുറച്ചുകൂടി ഫ്ലെക്സിബിളായ, നേരത്തെ പറഞ്ഞ ഡിക്റ്റേറ്റർഷിപ്പിൽ നിന്ന് ഏതാണ്ട് കുറച്ചുകൂടി ഒരു ഉദാരമതിയായിട്ടുള്ള, ഈ പറയുന്ന പോലെ കുറച്ചുകൂടി ആളുകൾ ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു നേതാവായി നരേന്ദ്രമോദി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ 75-ാമത്തെ വയസ്സിലുള്ളൊരു കാര്യം. ഇനിയും അദ്ദേഹത്തിൻ്റെ ഇമേജ് ഇടിയുമ്പോൾ അദ്ദേഹം ഏത് ലെവലിലേക്ക് മാറും എന്നുള്ളത് കൂടി നമ്മൾ കാത്തിരിക്കുന്നു. എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, 75 വയസ്സെത്തുമ്പോൾ നരേന്ദ്രമോദി മാറുമോ എന്ന് ചോദിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാരണം ഈ പറയുന്ന പോലെ പിംഗ്ലെ എന്ന് പറയുന്ന പഴയൊരു RSS നേതാവ്, ആ മൊറോപാന്ത് പിംഗ്ലെ എന്ന് പറയുന്ന പഴയൊരു RSSൻ്റെ നേതാവ്, അദ്ദേഹം തമാശയൊക്കെ പൊട്ടിച്ചത് രസകരനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വാചകം കടമെടുത്തുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചുള്ളൊരു പുസ്തക പ്രകാശനം നടക്കുന്ന വേദിയിൽ മോഹൻ ഭാഗവത് പറഞ്ഞൊരു വാചകമുണ്ട്. കാരണം 75-ാമത്തെ വയസ്സിൽ നിങ്ങളാരെങ്കിലും ഷോൾ അണിയിക്കുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്കുള്ള ആദരവല്ല, മാറി നിൽക്കാനാണ് പറയുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇവിടെ നരേന്ദ്രമോദി മാറേണ്ടി വരും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മാറുമോ എന്നുള്ള ചർച്ചയൊക്കെ നടന്നിരുന്നു. പക്ഷേ രണ്ടുപേരും പരസ്പരം മാറാനൊന്നും സാധ്യതയില്ല. RSSൻ്റെ ഒരു സാധാരണ നിലപാട് തന്നെ അവർ ജീവിതകാലം മുഴുവൻ അങ്ങനെ തുടരാനാണ്. അവർ തെരഞ്ഞെടുത്താൽ അടുത്തയാളെ നോമിനേറ്റ് ചെയ്താൽ അവർക്കും ജീവിതകാലം മുഴുവൻ തുടരാൻ കഴിയുമെന്നാണ്. പക്ഷേ BJPയിൽ അങ്ങനെയല്ല. ഇടക്കാലത്ത് വെച്ചിട്ട് ഈ പറയുന്ന ചില ആളുകൾക്ക് വേണ്ടി മാത്രമായിട്ട് ഈ പറയുന്ന പോലെ ഒരു മാർഗനിർദ്ദേശ മണ്ഡൽ എന്ന് പറഞ്ഞുണ്ടാക്കുകയും മുരളി മനോഹർ ജോഷിക്കും അദ്വാനിജിക്കുമൊക്കെ ആ ലെവലിലേക്ക് മാറ്റുകയും എന്നിട്ട് അധികാരം മോദി പിടിച്ചെടുക്കുകയും ചെയ്തു എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് പക്ഷേ മോദിക്ക് 75-ാമത്തെ വയസ്സ് കഴിയുമ്പോൾ അദ്ദേഹത്തിന് വ്യക്തിപരമായി മാറേണ്ടി വരില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായിരിക്കുന്നു. അങ്ങനെ ഏതൊരു നേതാവിനെയും ഇത്തരത്തിൽ കുറച്ചുകൂടി ജനാധിപത്യവാദിയാകാൻ, ഡിക്റ്റേറ്റർഷിപ്പിനെ കലയിച്ചു കളയാൻ കഴിയുന്ന ജനതയ്ക്കു കൂടി എൻ്റെ ആശംസകൾ. അങ്ങനെ മാറിയ മോദിജിക്ക് ഒരിക്കൽ കൂടി 75-ാമത്തെ വയസ്സിൻ്റെ ജന്മദിനാശംസകൾ.